പോവാണോ? ടാറ്റ ടാറ്റ കാണിക്ക്. ബൈ. കെട്ടിപ്പിടിച്ചു മോടുക്ക്. ആ ചാക്കോച്ചൻ കഴിഞ്ഞു കത്തിക്കല് സുഖവാസം.
Bye bye bye.
അപ്പുറത്തോട് വരും.
അമ്മ പോണു.
മീമാമ പോണു.
Bye bye.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് മൺഡേ. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടത് ചാക്കോച്ചനും അമ്മാമ്മയും ദേ പുറത്തിരിക്കുകയാണ്. കാരണം താഴെ ആരും എഴുന്നേൽക്കാത്തതുകൊണ്ട് തന്നെ അമ്മ മുകളിലിരുന്നു കേട്ടോ. അങ്ങനെ ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തു കേട്ടോ. ഒരാളവനെ ഫുൾ 24 hours നോക്കാൻ ഒരാൾ, അവനത് എൻജോയ് ചെയ്ത് മാക്സ് വരുന്നു. പിന്നെ അമ്മയ്ക്ക് ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ഡിമ്പിൾ ഇന്നലെ സ്റ്റൂ വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡും സ്റ്റൂ ആയിരുന്നു കേട്ടോ. പിന്നെ തോമുനെ റെഡിയാക്കി. തോമുന്ന് ബബിൾസിൽ പോയില്ല. തോമുനെ ഇന്ന് ഫസ്റ്റ് സ്കൂളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോയേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോണത്. അമ്മ ആദ്യം നാളെ പോകാനായിരുന്നത്, അതായത് ട്യൂസ്ഡേ പോകാനായിരുന്നു. പെട്ടെന്ന് അമ്മ പറഞ്ഞു ഞാൻ പോവാണ്, എനിക്ക് വീട്ടിൽ പോകണം. ഞാൻ പറഞ്ഞു ശരി, ഇത്രയും ദിവസം എനിക്ക് വേണ്ടി നിന്നില്ല, എൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങളും എനിക്ക് എന്താ പറയുക ആ സമയത്ത് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സംഭവം ഞാനിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞെങ്കിൽ അമ്മ പറഞ്ഞു വേണ്ട, നീ പൊക്കോ, നിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞു. ചാക്കോച്ചനായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം കേട്ടോ. ചാക്കോച്ചൻ ഫുൾ എന്താ പറയുക ചില്ലിങ് ആയിരുന്നു ലീലമാമയായിട്ട്. അപ്പോൾ ദേ തോമു ആദ്യം പറഞ്ഞു എനിക്ക് ബബിൾസിൽ പോയാൽ മതി, എനിക്ക് ഫസ്റ്റ് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ആദ്യം അവിടെ പോയി നോക്ക്, എന്നാലല്ലേ അവിടെ ഇഷ്ടമാവോ ഇല്ലയോ എന്നൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് സ്കൂള്. ഡിമ്പിളുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം സത്യം പറഞ്ഞൊരു ടെൻഷനിലാണ് ഞാൻ പോയത്. അവൻ എങ്ങനെ അതിരിക്കും, ആദ്യമായിട്ടൊരു സ്ഥലത്ത് പോകുമ്പം ഭയങ്കരമായിട്ട് ക്രാങ്കി ആകാറുണ്ട് ഇടയ്ക്ക്. ഇപ്പം പക്ഷേ ഒന്ന് ഇരിക്കാനൊക്കെ ശീലിച്ചോട്ടോ. ബബിൾസുകാരുടെ ഒരു ട്രെയിനിങ് കാരണം ഈ ഒരിടത്ത് മിണ്ടാണ്ടിരിക്കാനുള്ള ശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നോ എന്ന് പറഞ്ഞെങ്കിലും ഇതാണ് കേട്ടോ മേരി മാം. തോമുന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. മേരി മാം ഭയങ്കര ഒരു എൻകറേജിങ് ആയിട്ടാണ് അവനോട് സംസാരിച്ചത്. അപ്പം നമ്മൾ ഫോമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഇനി നമുക്ക് ജൂൺ 5 പോയാൽ മതി. അതിന് മുമ്പ് ബുക്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്കത് ജസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞിട്ട് അവർ സ്കൂളിൽ മേടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ തോമിനോട് ചോദിച്ച കാര്യങ്ങളൊക്കെ തോമു പറഞ്ഞതിന് മേരി മാം സ്റ്റാർ കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് ഞാനും ഒരു സ്റ്റാറിൻ്റെ പാക്കറ്റ് എന്നോടൊരു എൻ്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നു, എന്തെങ്കിലും ചെയ്യുമ്പോൾ സ്റ്റാർ കയ്യിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിൻ്റെ റിക്വസ്റ്റ് മാനിച്ചിരിക്കുകയാണ്. ആ റിക്വസ്റ്റ് അല്ല, ഒരു അഡ്വൈസായിട്ട് തന്നാണ്. ആ അഡ്വൈസ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ തോമു അവിടെ കളിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അവനിഷ്ടമായിരുന്നു. ഞാൻ ചോദിച്ചു അവനോട് ഇഷ്ടമായോ? ആ ഇഷ്ടമായി, പക്ഷെ എനിക്ക് ബബിൾസിലും പോകണം ഫസ്റ്റ് സ്കൂളിലും വരണം എന്നാണ് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ബബിൾസ് അവൻ്റെ ഒരു ആദ്യമായിട്ട് അവൻ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് മാറി നിന്നൊരു സ്ഥലമാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ഹൈ റോഡിൽ പോയിട്ടോ. അവിടെ നിന്ന് അവൻ്റെ ബാഗും വാട്ടർ ബോട്ടിൽസും ഒക്കെ വാങ്ങിക്കണം. അപ്പോൾ ആൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ബാഗ് വേണം, ഇന്ന വാട്ടർ ബോട്ടിൽ വേണം, ഇന്ന സ്നാക്സ് ബോക്സ് വേണമെന്നൊക്കെ. സ്നാക്സ് ബോക്സ് മാത്രം നമ്മൾ വാങ്ങിച്ചില്ല, കാരണം മമ്മി ഓൾറെഡി പാച്ചുനും തോമുനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആവശ്യമുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ബാഗ്, ബോട്ടിൽ, സ്വിമ്മിങ് ഡ്രസ്സ് അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് എടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ റാൻഡംലി പറഞ്ഞു പോവാണ്. ഈ കടയിലാണ് ഞാൻ എൻ്റെ ഹാൻഡ് ബാഗ് വാങ്ങിച്ചത്. ഡോൺ ചേട്ടനും അങ്ങോട്ടാണ് കേട്ടോ പോയത്. ഇത് തോമു ഇട്ട് ഓരോ ബാഗും ഇട്ട് ട്രയൽ നോക്കുകയാണ്. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അയാൾ ഹൈ റോഡ് ഫുൾ നടന്നു തോമു. അപ്പോൾ അപ്പ പറഞ്ഞു എന്ത് വാങ്ങിച്ചു തരണേലും നടക്കണമെന്ന് പറഞ്ഞപ്പോൾ ആൾ ആ ശരി എന്തും ചെയ്യാൻ റെഡി ആയിട്ടോ. അങ്ങനെ ട്രയൽ 2-3 ബാഗ് ഇട്ടൊക്കെ നോക്കി ഏത് വേണമെന്ന് പിള്ളേർ വളർന്നതേ. അതാണിതിൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിള്ളേർ വല്ലാണ്ട് വളർന്നു. ഓരോന്നും കണ്ടിട്ട് ഇങ്ങനെ പറയുന്നതാണ് അത് വേണം ഇത് വേണം എന്നൊക്കെ. അതുപോലെ എനിക്കും അത് കണ്ടപ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നി. അവൻ്റെ ആവശ്യങ്ങൾ അവൻ പറഞ്ഞ് എന്ന് വെച്ച് നമ്മളെല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കില്ല കേട്ടോ. ചിലരുടെ വിചാരമുണ്ട് നമ്മളവൻ പറഞ്ഞ ഉടനെ ഇപ്പോൾ ഡോൺ ചേട്ടൻ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിലും അവന് ആ ഒരു റേറ്റ് നോക്കിയിട്ട് ഡോൺ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവനോട് പറഞ്ഞു നടക്കണമെങ്കിൽ ടോയ്സ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കേരള സ്റ്റോഴ്സിൽ മറ്റേ കേരള ടോയ് ഹൗസിൽ പോകണം, അവിടെ നിന്നാണ് സ്വിമ്മിങ് ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് ഡോൺ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പയുടെ കൈ പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചിറവത്തൂരാന്ന് തോന്നുന്നു ആ കടയിൽ പോയിട്ട് വാട്ടർ ബോട്ടിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു പോയി. കുഞ്ഞു കടയാണ്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, കുണുകുണാ കുറേ സാധനങ്ങളുണ്ട്. എനിക്കിഷ്ടമായി, അവനും ഇഷ്ടമായി. അപ്പോൾ അവൻ തന്നെ അവൻ്റെ വാട്ടർ ബോട്ടിൽ സെലക്ട് ചെയ്തു. അപ്പോൾ സ്റ്റീൽ വാട്ടർ ബോട്ടിലാണ് എടുത്തത്. അതിലേ സ്പൈഡർമാൻ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി അതിൽ സ്റ്റിക്കർ ഒട്ടിക്കുക, അല്ലെങ്കിൽ ബുക്സ് വരുമ്പം ബ്രൗൺ ഷീറ്റ് പുതിയ, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പൗച്ച് കണ്ടപ്പോൾ ഡോൺ ചേട്ടൻ അത് വാങ്ങിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിലേക്കൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ടോയ്സിൻ്റെ കട. അവിടെ കയറി മേഞ്ഞു, നല്ല ഒരു സ്വിമ്മിങ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി. ചാക്കോച്ചനും ടോയ്സ് വാങ്ങിച്ചു, തോമോനും ടോയ്സ് വാങ്ങിച്ചു. ഇന്ന് വാങ്ങിച്ച ടോയ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 180 റുപ്പീസിൻ്റെ ടോയ്സിൽ 4 തരം നല്ല ക്വാളിറ്റിയുള്ള ഷിപ്പ്, എയറോപ്ലെയിൻ, ട്രാക്ടർ, അവനിഷ്ടമുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. അവന് പണ്ട് അവന് കാണുന്നതെല്ലാം വേണമായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, അവൻ ചൂസിയാണ്, ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ എടുത്തു തരും. ചിലരുടെയൊക്കെ വിചാരങ്ങൾ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് തോമുന് ടോയ്സിൻ്റെ ക്രേസ് കാണുമ്പം ഒരാളൊക്കെ എനിക്ക് മെസ്സേജ് ചോദിക്കണം, എൻ്റെ മോനും അങ്ങനെയാണ്, കടയിൽ പോയാൽ എല്ലാം വാരിയെടുക്കും എന്നിട്ട്. ഒരു പ്രായത്തിൽ തോമു അങ്ങനെയായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞ് നമ്മൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ തുടങ്ങിയ ആൾ, അല്ലെങ്കിൽ ആൾ തന്നെ മുൻകൂട്ടി പറയും എനിക്ക് ഒന്നോ രണ്ടോ മതി എന്ന് പറയും കേട്ടോ.
അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് ഇതിപ്പം ഈ ഒരു ബലൂൺ എടുത്തപ്പോൾ തോമു പറഞ്ഞു പാച്ചുനും വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് പാച്ചുനും വാങ്ങിച്ചിട്ടുണ്ട്, അവനും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പാച്ചുനും വാങ്ങിച്ചത് എൻ്റെ കയ്യിലാണ്. പാച്ചുനൊരു വീഡിയോ ഗെയിമിൻ്റെ ടോയ് ഡോൺ ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. വീഡിയോ ഗെയിം ശരിക്കും പണ്ട് നമ്മൾ കയ്യിൽ വെച്ച് കളിക്കില്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോയി. എന്നിട്ട് അമ്മേനെ പിക്ക് ചെയ്തിട്ട് അമ്മ ഞങ്ങൾ ഇറങ്ങിയ സമയം തൊട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ പോകാൻ. എനിക്ക് സങ്കടം തോന്നി, പക്ഷെ നമ്മുടെ കാര്യം കഴിയാതെ വരാൻ പറ്റാത്തത് കൊണ്ട് അമ്മ പറഞ്ഞു മതി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, പണികളൊക്കെ തീർത്ത് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ബാഗ് പാക്ക് ചെയ്ത് ഓൾറെഡി രാവിലെ എടുത്ത് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അമ്മ പോവാനിറങ്ങി. കറക്റ്റ് സമയത്ത് പാച്ചു വന്നു. പാച്ചുവിന് വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പാച്ചുവും വണ്ടിയിൽ കൂടെ കയറാൻ വരുമായിരുന്നു. പിന്നെ ഡിമ്പിളങ്ങ് എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അമ്മ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. ഈ പ്രാവശ്യം അമ്മ പോകുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല സങ്കടമുണ്ട്. പക്ഷെ ഞാൻ പുറത്ത് കാണിച്ചില്ല, കാരണം എൻ്റെ സങ്കടം കണ്ടാൽ അമ്മയ്ക്ക് സങ്കടമാവും. എനിക്ക് ആദ്യമൊന്നും അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ലായിരുന്നു. എന്തായാലും നമ്മളെ കെട്ടിച്ചു വിട്ടു, ഇനിയിപ്പോൾ കരഞ്ഞിട്ടും പിടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ എന്നുള്ളൊരു തോട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇന്ന് വന്ന് പോയപ്പോഴും അതുപോലെ കഴിഞ്ഞ പ്രാവശ്യവും എനിക്ക് ഭയങ്കര സങ്കടമായി. എന്താണെന്ന് എനിക്കറിയില്ല, എന്തായാലും സങ്കടമായി. അങ്ങനെ ദേ രണ്ടുപേരും ലീലാമാമയുടെ കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞ് പുറകിലിരിപ്പുണ്ട്. ചാക്കോച്ചൻ പിന്നെ അമ്മയുടെ ദേഹത്ത് പേസ്റ്റാണ് 2-3 ദിവസമായിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാനെടുക്കാം പോവല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മേനെ നമ്മളെന്ത് ചെയ്തു, നമ്മളിന്ന് ഇവയുടെ വീട്ടിൽ പോവാണ്, കൊരട്ടിക്ക് പോവാണ്. അപ്പോൾ അമ്മേനെ ചാലക്കുടിയിൽ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് ചാലക്കുടി ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നോൺ ചേട്ടൻ പറഞ്ഞു അവിടെ വരെ അമ്മ നമ്മുടെ കൂടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അമ്മേനെ വിട്ടിട്ടാണ് കൊരട്ടിയിലേക്ക് ഇവനെ കാണാൻ പോണത്. സംഭവം ഞങ്ങൾ ഇന്നലെ സംസാരിച്ചപ്പോൾ നമുക്ക് വ്ളോഗ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞെങ്കിലും വ്ളോഗ് എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. നല്ല പോലെ കുറേ നാളുകൾക്ക് ശേഷം മനസ്സ് തുറന്ന് അല്ലെങ്കിൽ സന്തോഷമായിട്ട് സംസാരിച്ച്, നമ്മളൊരു ഫ്രണ്ടിനോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി. അപ്പോൾ ദേ അമ്മ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ചാക്കോച്ചൻ തലങ്ങും വിലങ്ങും നോക്കുകയാണ്. പെട്ടെന്ന് ലീലാമാമയുടെ കയ്യിൽ നിന്ന് അപ്പയുടെ കയ്യിലേക്ക് വന്നപ്പോൾ ആൾ ഒന്ന് ബ്ലിങ്കസിയ എന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ബസ്സില്ലായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ അവിടെയുള്ള ആൾ TT പോലത്തെ ആൾ പറഞ്ഞു ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ വിജനമായ ബസ് സ്റ്റാൻഡാണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ബസ് കയറാൻ. അപ്പോൾ അമ്മയോട് ടാറ്റ ബൈ ബൈ. അമ്മ എന്നോട് എപ്പോഴും ഉപദേശിക്കും ദേഷ്യപ്പെടരുത്, വളരെ കാമായിട്ടിരിക്കണം, ക്ഷമ വേണം എന്നൊക്കെ പറയണം. ആ ഒരു വാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ ഇപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത്. അങ്ങനെ അതേ അമ്മേനെ വിട്ടിട്ട് നമ്മൾ പോവാണ്. അമ്മയ്ക്ക് അപ്പം തന്നെ ബസ് കിട്ടിയ നമ്മൾ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഇവയുടെ വീട്ടിലേക്കാണ്. ഇവയുടെ ഇന്ന് പക്ഷെ നമ്മൾ ആക്ച്വലി ലേറ്റായി. ഡിബിനുണ്ടായിരുന്നു അവിടെ, പക്ഷെ ഡിബിന് ഉച്ചയായപ്പോൾ പോയി തിരിച്ച്. അതുകൊണ്ട് ഡിബിനെ കാണാൻ പറ്റിയില്ല. പക്ഷെ അജയ് ചേട്ടനെയും അന്നമ്മേനെയും അവിടെ പപ്പേനെയും മമ്മീനെയും ഇവേനെയും ഒക്കെ കണ്ടു. അപ്പോൾ എന്താ പറയുക, അജയ് ചേട്ടനെ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ അജയ് ചേട്ടനെ വ്ളോഗിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
പിന്നെ ശരിക്കും വ്ളോഗിൽ കാണുമ്പോൾ നമ്മൾ നേരിട്ട് കണ്ട പോലെയാണ്. എങ്കിലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അജയ് ചേട്ടനെ മീറ്റ് ചെയ്യാൻ. ഡോൺ ചേട്ടന് ഭയങ്കര ഇഷ്ടമായി. ഡോൺ ചേട്ടൻ അങ്ങനെ പെട്ടെന്ന് ആൾക്കാരെ ക്യാച്ച് ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തു. നല്ലൊരു ചേട്ടനാണ്, പാവമാണ് എന്നൊക്കെ പറഞ്ഞു. അജയ് ചേട്ടൻ ഭയങ്കര കൂളാണ് കേട്ടോ. ഇത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, പിന്നെ ഞാൻ ഒന്നും എടുത്തിട്ടില്ല. പോകാൻ നേരത്ത് ദേ ഇതൊരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. ഭയങ്കര ലവബിളാണ് കേട്ടോ. ഫാമിലി ഫുൾ അങ്ങനെയാണ്, ഇന്ന ഒരാളെന്നില്ല, അവർ ഫുൾ ചില്ലാണ് കേട്ടോ. അങ്ങനെ ദേ തോമു ഉറങ്ങി. ചാക്കോച്ചൻ അപ്പോഴൊരു ഫോൺ കോൾ വന്നപ്പോഴത്തേക്കിനും എഴുന്നേറ്റു. തോമു വന്നിട്ട് കുറച്ച് നേരം, വളരെ കുറച്ച് നേരം ഉറങ്ങി, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പം നമ്മുടെ ഒരു കുട്ടി ഫ്രണ്ടാണ്, ആൾക്ക് ക്യാൻഡിൽസിൻ്റെയൊക്കെ ബിസിനസ്സാണ്, പലതരം സിനററ്റി ഫ്ലേവേർഡ് ക്യാൻഡിൽസ് അങ്ങനെ എങ്ങാണ്ടാണ് പേര്, ഞാൻ ഇപ്പം എൻ്റെ വായിൽ വരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് 3 പേർക്കും ചേർന്നൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഡെൻസി ഡിംപിൾ ഡിവൈൻ D3s എന്നാണ് കേട്ടോ ക്യാൻഡിലിൻ്റെ അടിയിൽ. ഞാൻ ക്യാൻഡിൽ എടുക്കുമ്പം കാണാൻ പറ്റും, നല്ല സ്മെല്ലും സെൻറ്റഡ് ആയിട്ടുള്ള ക്യാൻഡിലാണ് കേട്ടോ. കണ്ടോ, D3s എന്നാണ്. അപ്പോൾ ആ ചേട്ടൻ ക്ലിൻഡയുടെ ഹസ്ബൻഡിൻ്റെ ഐഡിയ എന്നാണ് പറഞ്ഞത്. ഞാൻ പേജ് പറ്റിയാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. റിട്ടേൺ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ആളുടെ കയ്യിലുണ്ട്. പലതരം ക്യാൻഡിൽസ്, മാതാവിൻ്റെ ഷേപ്പിൽ ഒക്കെയുള്ള ക്യാൻഡിൽസ് ഉണ്ട്. അങ്ങനെ ദേ നമ്മൾ വന്ന് ഞാൻ ഇന്ന് നേരത്തെ മുകളിൽ കയറിയിട്ടോ പിള്ളേരെയും കൊണ്ട്. ഡോൺ ചേട്ടൻ വരാൻ കുറച്ച് ലേറ്റ് ആയതേ. അമ്മ ചിരിച്ചിട്ടുള്ളൊരു ഫോട്ടോ കിട്ടി കുറേ നാളുകൾക്ക് ശേഷം. ഇത് നമ്മുടെ ഇവയുടെ വീട്ടിലുള്ള ഫോട്ടോസാണ്. അജയ് ചേട്ടൻ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായി അന്നമ്മയും ഒക്കെ ആയിട്ട് ഫോട്ടോസ് എടുത്തു കേട്ടോ. ഡിബിനെയാണ് മിസ് ചെയ്തത്. ഡിബിന് ഭയങ്കര യോയോ ആണ്, കൂളായിട്ടുള്ള ഒരാളാണ് എനിക്ക് വീഡിയോസിൽ നിന്ന് മനസ്സിലായിട്ടുള്ള. ഡിബിൻ്റെ ഫാമിലി കേട്ടോ. ഡിബിൻ്റെ അപ്പേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോയിൽ കണ്ടിട്ട് കേട്ടോ, നേരിട്ട് ഇതുവരെ പരിചയപ്പെടാൻ പറ്റില്ല. ഇന്നലെ അവരുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറ്റിയില്ല കേട്ടോ.
അപ്പോൾ ഇന്നൊരു സന്തോഷവും സങ്കടവും ഒക്കെ നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ തോമുവിനെ കൊണ്ട് ചേർത്തു, അവൻ ഭയങ്കര ഗുഡ് ബോയ് ആയിട്ടിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് അമ്മേനെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യമാണ്. സാധാരണ പോകുമ്പോഴെല്ലാം വിഷമമാണെങ്കിലും ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും എനിക്ക് അമ്മ പോയപ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെ നമ്മൾ വൈകുന്നേരം ഇവനെയും അജയ് ചേട്ടനെയും കാണാൻ പോയി. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇവനെ അന്ന് വീട്ടിൽ അവളെന്നെ വന്ന് കണ്ടെങ്കിലും അജയ് ചേട്ടനെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നപ്പം അവൾക്ക് സത്യം പറഞ്ഞാൽ കുറേ നാളായി വിളിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഇന്നാണ് പറ്റിയൊരു ടൈം കിട്ടിയത്. ആദ്യം അമ്മ അതായത് നാളെ ട്യൂസ്ഡേ പോകാം എന്ന് പറഞ്ഞാണ് ഇരുന്നെങ്കിലും പെട്ടെന്ന് അമ്മ പറഞ്ഞു ഞാൻ പോവാണ്, മതി, അച്ഛനോട് ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശരി എന്ന് ഞാനും പറഞ്ഞു. കാരണം ഇത്രയും ദിവസം എനിക്ക് വേണ്ടി ഇവിടെ ഇരുന്നു എന്നൊക്കെ. അപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു അമ്മ വന്നന്ന് ഇട്ട വീഡിയോയിൽ കുറേ പേര് പറഞ്ഞു കെട്ടിച്ച വീട്ടിൽ വന്ന് നിൽക്കാനും വേണം ഒരു ഭാഗ്യം, അല്ലെങ്കിൽ അതൊരു സന്തോഷമാണ്, ഒരു സന്തോഷം തന്നെയാണ്. അത് ശരിക്കും അനുഭവിച്ച് തന്നെ അറിഞ്ഞാലേ ആ സന്തോഷം എന്താണെന്ന് അറിയുള്ളൂ. അപ്പം അതിനൊരു ഭാഗ്യമുണ്ട് എന്ന് പറയാം. ആ ഒരു സന്തോഷം അമ്മയ്ക്കും കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെയധികം സന്തോഷം. പക്ഷേ ചില സമയത്ത് ചിലർ ചോദിക്കാറുണ്ട്, ഡിവൈൻ്റെ അമ്മ ഇപ്പം ഹാപ്പി അല്ലേ, എന്താണ് നല്ലപോലെ? അങ്ങനെയല്ല, മക്കളെ കെട്ടിച്ചു വിട്ടാലും സന്തോഷം എന്നല്ല, അവരുടേതായ പ്രശ്നങ്ങൾ കാണും. ഇപ്പം എൻ്റെ പ്രശ്നങ്ങൾ കാണും, അങ്ങനെ ഒരുപാട്. എന്ന് വെച്ചാൽ അമ്മ ഒട്ടും ഹാപ്പി അല്ല എന്നല്ല, ഹാപ്പിയാണ്. പക്ഷേ അമ്മയ്ക്ക് സങ്കടം ഉണ്ടെങ്കിലും അമ്മ അത് പുറത്ത് കാണിക്കില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ്. സോ എനിക്കത് ഭയങ്കര ഒരു ഇടയ്ക്ക് വന്ന് ഡോൺ ചേട്ടൻ ആ വീഡിയോ എടുക്കുന്നൊന്ന് കലക്കിയതാണ് കേട്ടോ. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു പിടുത്തമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്, സോറി, മൈക്കും കൂടെ ആകുമ്പോൾ ബാസ് ശബ്ദമായിരിക്കുമല്ലോ കേൾക്കണത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമ്മളിന്ന് നമ്മൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വഴുതിപ്പോയി. അപ്പോൾ അമ്മയ്ക്ക് സങ്കടം ഉണ്ടെങ്കിലും അമ്മ അത് പുറത്ത് കാണിക്കില്ല. പോട്ടെ മോളെ, സാരില്ല മോളെ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഞാനും ആ ഒരു ടേക്ക് it easy വഴിയിൽ വിട്ടിരിക്കുകയാണ്. അത് വിട്ടേക്കാട്ടോ. അപ്പോൾ തോമൂൻ ഇന്ന് നമ്മൾ ഹൈ റോഡിൽ പോയിട്ട് ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ദേ സ്റ്റാർലൈറ്റ് ബാഗ്സിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. എൻ്റെ ഹാൻഡ് ബാഗും അവിടെ നിന്നാണ്. ഗ്യാരണ്ടി ഉള്ള ഹാൻഡ് ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ തോമു ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോമുന് സ്പൈഡർമാൻ്റെ ബാഗ് മതി എന്നുള്ളത്. അപ്പോൾ ദേ ആൾക്ക് ഒരു വാട്ടർ ബോട്ടിലും സ്നാക്ക് ബോക്സും എക്സ്ട്രാ. അപ്പോൾ നമ്മുടെ വീഡിയോ പല വിധത്തിൽ ഡിസ്റ്റർബ് ആവുന്നുണ്ട്, എന്നാലും സാരമില്ല. അപ്പോൾ ഈ ഒരു ബാഗാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്നാക്ക് ബോക്സും വാട്ടർ ബോട്ടിലും എക്സ്ട്രാ ഒരു ഡ്രസ്സും വൈപ്സും കാര്യങ്ങളും വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ബുക്സൊക്കെ അവരവിടെ മേടിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതുണ്ട്, ഇവിടെ ഒരു റാക്കുണ്ട്, ഇവിടെ ഒരു മെയിൻ റാക്കുണ്ട്, ഒരു കുട്ടി റാക്കുണ്ട് കേട്ടോ. ഇതിലെന്തെങ്കിലും എക്സ്ട്രാ സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം ആൾക്ക് വാട്ടർ ബോട്ടിൽ നമ്മൾ കാണിച്ചു കൊടുത്തപ്പോഴും സ്പൈഡർമാൻ്റെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്, ഇനി ബാഗിലടക്കം. അപ്പം ഞാൻ വെറൈറ്റി ഒരു സംഭവം കണ്ടുവച്ചിട്ടുണ്ട്, അത് വരുമ്പോഴേ അതിൻ്റെ അവസ്ഥ എന്താണെന്നറിയുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ, സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ്. തോമുവാണ് ഇതൊക്കെ സെലക്ട് ചെയ്തത് കേട്ടോ. തോമു ആക്ച്വലി തണുത്ത വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. എന്താകും എന്നെനിക്കറിയില്ല, നോക്കാം. അപ്പോൾ അവിടെ ഇപ്പോൾ മൺസൂൺ സീസൺ ആയതുകൊണ്ട് പൂളിലിറങ്ങേണ്ടി വരില്ല എന്ന് പറഞ്ഞു, നോക്കിയിട്ടേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഓഗസ്റ്റ് തൊട്ട് എന്തായാലും ഒരു ദിവസം പൂൾ ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തിട്ടാ പൂൾ ഡ്രസ്സ്, സ്വിമ്മിങ് ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. പൂൾ ഡ്രസ്സല്ല, സ്വിമ്മിങ് ഡ്രസ്സ് വാങ്ങിച്ചു. അപ്പോൾ ഇത് ആക്ച്വലി ആമസോണിൽ 1400 രൂപയ്ക്കാണ് കിടക്കുന്നത്. ഡിമ്പിളും പറഞ്ഞു അത് സെയിം ഇതുണ്ടോ, ഈ സെയിം സാധനം കേരള സ്റ്റോഴ്സിൽ നിന്ന് നമ്മൾ 400 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഡിമ്പിൾ ആക്ച്വലി മേടിക്കാൻ നിൽക്കുകയായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഡിമ്പിൾ പറഞ്ഞു ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നില്ല, സ്റ്റോറിൽ പോയിട്ട് മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതങ്ങനെ.
ഇതിനൂടെ ഈ ക്യാപ്പ് വരുന്നുണ്ടെങ്കിലും അവർ പറഞ്ഞു ഇത് വെച്ചാൽ ചിലപ്പോൾ കുട്ടി സമ്മതിച്ചെന്ന് വരില്ല, ഫ്രണ്ടിൽ ഈ സംഭവമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം എക്സ്ട്രാ ഒരു ക്യാപ്പ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ ഓർത്തു ഈ ഒരു സിപ്പ് ലോക്കിൽ തന്നെ കൊടുത്തും ഇടാം എന്ന് വിചാരിച്ചു. ഇപ്പം ആവശ്യമില്ലായിരിക്കും, എന്നാലും നമ്മൾ വാങ്ങിച്ചു വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ഇതും സിപ്പ് ലോക്കാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സിലിക്കോൺ സ്വിം ക്യാപ്പാണ് കേട്ടോ. ഇതിന് 80 രൂപയാണ്. ഇതെനിക്ക് ഭയങ്കര ഒരു വേർത്തായിട്ട് തോന്നി കേട്ടോ. തോമിന് തല ചട്ടിത്തല ആയതുകൊണ്ട് ഇത് വേണ്ടി വരും. പിന്നെ സ്ട്രെച്ചബിളാണ്. എനിക്ക് പുതിയതിൻ്റെ സ്മെല്ല് ഇഷ്ടമാണെന്ന് വെച്ചിട്ട് വാട്ടർ സ്മെല്ലൊന്നും എനിക്കിഷ്ടമില്ല. അപ്പോൾ ദേ അതായി. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളെ മേടിച്ചിട്ടുള്ളൂ. സ്നാക്ക് ബോക്സ് അവൻ സ്പൈഡർമാൻ്റെ കണ്ടെങ്കിലും ഞാൻ വാങ്ങിച്ചില്ല, കാരണം മമ്മി അവന് അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ സ്റ്റാർ വാങ്ങിച്ചാണ് കേട്ടോ. അവിടെ എങ്ങനെ എല്ലാത്തിനും സ്റ്റാർ ഒട്ടിച്ചു വിടുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയും തൊട്ട് വീട്ടിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ കയ്യിൽ സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഏരിയ അവനായിട്ട് മാറ്റി വെക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 30 രൂപയാണ് കേട്ടോ. ഈ ഒരു ഇതിനകത്ത് 10 എണ്ണം വരുമെന്നാണ് ആ മോൻ പറഞ്ഞത്. അപ്പം അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം സ്റ്റിക്കറാണ് വരേണ്ടത്. അപ്പോൾ സ്റ്റിക്കർ വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വെറൈറ്റി ആയിട്ടുള്ള ഡിമ്പിൾ വാങ്ങിച്ചത് കൂട്ട് തന്നെയാണ്, പക്ഷെ കുറച്ച് വെറൈറ്റി ട്വിസ്റ്റ് ഞാനതിൽ വരുത്തിയിട്ടുണ്ട്. തോമുൻ്റെ ഇവാൻ എന്നുള്ളത് കോമൺ നെയിമാണ്, കെൻട്രിക്ക് അത്രയും വരില്ല. അപ്പം ഇവാൻ എന്നുള്ളത് ഞാൻ ഓർത്ത് ഷോർട്ടായിട്ട് കൊടുക്കണോ ഫുള്ളായിട്ട് കൊടുക്കണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ നിങ്ങൾക്കും സന്തോഷമായി, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരാൾ വന്നു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയ്ക്കും വീഡിയോ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അതേപോലെ ലൈഫ് സ്റ്റോറിയിൽ നിങ്ങളിട്ട ഓരോ കമൻസും അമ്മയോട് ഞാൻ വായിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അമ്മ വീഡിയോയിൽ വരാൻ അമ്മയ്ക്ക് ഇത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഫോഴ്സ് ചെയ്തില്ല. പിന്നെ ഈ ഒരു ദിവസം പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ട് വന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. എല്ലാ സ്ഥലത്തും പോയിട്ട് പരിപാടികളൊക്കെ തീർത്തു വെച്ചു. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. വേറൊരു വ്ളോഗായിട്ട് ഞാൻ വേഗം വരാം കേട്ടോ.